Welcome to Jes Fashions. Muslin ഫാബ്രിക്കിൽ വരുന്ന റെഡിമെയ്ഡ് salwarsuit കളക്ഷനാണ് കാണുന്നത്. ടോപ്പ് വരുന്നത് ഒരു പേസ്റ്റൽ പിങ്ക് ഷെയ്ഡിലാണ്. ഓഫ് വൈറ്റ് ത്രെഡ് വർക്കാണ് വന്നിരിക്കുന്നത്. സെൽഫായിട്ടുള്ളൊരു ത്രെഡ് വീവിങ് പാറ്റേൺ വരുന്നുണ്ട്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്. സ്ലിറ്റർ പാറ്റേണിലാണ് ടോപ്പ് വരുന്നത്. ബോട്ടം വരുന്നത് മസ്ലിൻ ഫാബ്രിക്കിൽ പ്ലെയിൻ ഷെയ്ഡിലാണ്. ദുപ്പട്ട വരുന്നത് ഷിഫോൺ ഫാബ്രിക്കിൽ പെയിൻറ്റിൻ്റെ ഡിസൈൻ വർക്കാണ്. നാലെൻഡിൽ ലേസ് വർക്ക് വരുന്നുണ്ട്. അടുത്ത ഷെയ്ഡ് വരുന്നത് ഗ്രീനും യെല്ലോയും കൂടെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന കളറിലാണ്. ഓഫ് വൈറ്റ് ത്രെഡ് വർക്കാണ്. ബോട്ടം വരുന്നത് സെയിം കളറിൽ പ്ലെയിൻ ഷെയ്ഡിലാണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് ഓഫ് വൈറ്റ് ഷെയ്ഡിൽ പെയിൻറ്റിൻ്റെ ഡിസൈൻ വർക്കോട് കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1490 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോൾ കാണുന്നത് Cotton ഫാബ്രിക്കിൽ വരുന്ന ബ്രാൻഡഡ് കളക്ഷനാണ്. Cotton ഫാബ്രിക്കിലാണ്, ബോട്ട് നെക്ക് പാറ്റേണിലാണ്. ക്രീം ഷെയ്ഡിൽ മൾട്ടി ഷെയ്ഡും കൊണ്ട് വരുന്ന പ്രിൻ്റാണ്. യോക്ക് പോർഷനിലായിട്ടൊരു പിൻടക്ക് ഡിസൈനും ത്രെഡ് വീവിങ് പാറ്റേണും വരുന്നുണ്ട്. ബോഡി പാർട്ട് വിത്ത് ലൈനിങ്ങിലാണ്. അടുത്ത ഷെയ്ഡ് ക്രീം കളറിൽ ബ്ലൂവും ഗ്രീനും കൂടെ കോമ്പിനേഷൻ വരുന്ന പ്രിൻറ്റിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 1249 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ 2XL size വരെയാണ്. നെക്സ്റ്റ് മോൾ കാണുന്നത് ടോപ്പ് ആൻഡ് ബോട്ടത്തിൻ്റെ കളക്ഷനാണ്. ഇൻഡിഗോ ഷെയ്ഡിൽ വരുന്ന ഫ്ലോറൽ പ്രിൻ്റ് ഡിസൈനിലാണ്. ബോട്ടം വരുന്നത് സെയിം കളർ കോമ്പിനേഷനിൽ സിക്സ് ആക്ക് ഡിസൈനിലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 999 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് സ്മോൾ മുതൽ XL size വരെയാണ്. റയോൺ ഫാബ്രിക്കിൽ ഫ്രോക്ക് മോഡൽ പാറ്റേണിൽ വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ്. വീനെക്ക് ഡിസൈനിലാണ്. നെക്ക് പോർഷനിലായിട്ട് പ്ലീറ്റ് ഡിസൈനാണ് വരുന്നത്. മിഡിൽ പോർഷനിലും പ്ലീറ്റ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡിൽ വരുന്ന പ്രിൻറ്റ് ഡിസൈൻസ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 790 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 2XL size വരെയാണ്. സിൽക്ക് മിക്സ് ഫാബ്രിക്കിൽ ഫോയിൽ പ്രിൻറ്റ് വരുന്ന ടോപ്പിൻ്റെ കളക്ഷനാണ് കാണുന്നത്. റാണി പിങ്ക് കളറിൽ ഗോൾഡൻ ഷെയ്ഡും കൊണ്ട് വരുന്ന ഫോയിൽ പ്രിൻറ്റ് ഡിസൈനാണ്. റൗണ്ട് നെക്ക് പാറ്റേൺ ആണ്. സ്ലിറ്റർ മോഡലാണ് ടോപ്പ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 590 റുപ്പീസാണ്. സൈസസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ 4XL size വരെയാണ്. ഓരോ മോഡലിൽ വരുന്ന ടോപ്പിൻ്റെ സൈസ് ചാർട്ട് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സൈസ് നോക്കി ഓർഡർ പ്ലേസ് ചെയ്യുക. നെക്സ്റ്റ് പട്ടുമായി വീണ്ടും കാണാം. Thank you.